ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ജാനകിയുടെ ഭർത്താവിനോട് നയനയുടെയും നന്ദുവിന്റെയും കനകദുർഗയുടെയും ഒക്കെ കുറ്റം പറയുകയാണ്. നമ്മുടെ മരുമകളെ നമ്മളാണ് സ്നേഹിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. ഏതായാലും നമ്മുടെ അനിയുടെ അച്ഛൻ അറിയാം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. അതുകൊണ്ട് തന്നെ ജാനകിനെ രണ്ടെണ്ണം പറഞ്ഞിട്ട് അദ്ദേഹം ഒന്ന് മാറിപ്പോയിട്ടോ. ജാനകി ആണെങ്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും തലകണ മന്ത്രമൊക്കെ ഓതിക്കൊടുത്ത് ഒന്ന് തെറ്റിക്കാന്ന് ഓർത്തതായിരുന്നു നയനിയുമായിട്ട്. പക്ഷെ അതൊന്നും നമ്മുടെ അനിയുടെ അച്ഛന്റെ മുമ്പിൽ നടക്കില്ല. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ ദേവയാനി ഇങ്ങനെ കിടക്കുകയാണ്. ഐസിനകത്തല്ല, സോറി, ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് കിടക്കുകയാണ്. അപ്പൊ ദേവയാനി ഇങ്ങനെ കിടക്കുന്നു. അപ്പൊ വീണ്ടും ദേവയാനിയുടെ അടുത്തേക്ക് ആദർശ് കയറി വരികയാണ് കേട്ടോ. അപ്പൊ ആദർശ് കയറി വരുന്നു. ആദർശ് കയറി വന്ന ഉടനെ തന്നെ നമ്മുടെ ദേവയാനി ചോദിക്കുന്നുണ്ട്, മോനെ എനിക്കറിയില്ല, എന്റെ ഈ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു വരാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ഇതുവരെ ഇല്ലാത്ത വല്ലാത്തൊരു പേടിയും പരിഭ്രമവും ഒക്കെ തോന്നുക. അറിയില്ല, എനിക്ക് ജീവിക്കാൻ വലിയ കൊതിയൊന്നും ഇല്ലെങ്കിലും എന്റെ മോനെ വിട്ടൊന്നും പോകാൻ എനിക്ക് പറ്റില്ല. എന്റെ മോനെയും ജയേട്ടനെയൊക്കെ വിട്ടിട്ട് പോകുന്ന കാര്യം ഓർക്കുമ്പം എനിക്ക് വല്ലാത്ത വേദന തോന്നും. പക്ഷെ നീ ഇപ്പോഴും നയനയെ സ്നേഹിക്കുന്നത് കൊണ്ട് തിരിച്ചു വരണമെന്നും എനിക്കില്ല. തിരിച്ചാ അനന്തപുരി തറവാട്ടിലേക്ക് വരാതെ അങ്ങ് പോയാലും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്റെ ജയേട്ടനെ നീ നോക്കണം കേട്ടോ. ജയേട്ടന് എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ജയേട്ടൻ കുടുംബത്തെ ഒരുപാട് സ്നേഹിക്കുന്ന മനുഷ്യനാ. അതുകൊണ്ട് ഞാനില്ലാതെ വന്നാല് നിന്നെക്കാൾ കൂടുതൽ വേദനിക്കുന്നതും ഒറ്റപ്പെടുന്നതും എന്റെ ജയേട്ടനായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറെ ഇതൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ ദേവയാനി. അപ്പൊ ആദർശ് പരമാവധി സമാധാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതിനിടയിൽ ചോദിക്കുന്നുണ്ട്, അല്ല നയനയെ കണ്ടില്ലല്ലോ, അവള് പോയി കാണൂലേ, അവള് മടുത്ത് കാണൂലേ, അല്ലെങ്കിലും അവളൊക്കെ മടുക്കും. ഇനിയിപ്പം അവള് വീട്ടിലോ അല്ല ക്ഷേത്രത്തിലോ ചെന്ന് പ്രാർത്ഥിക്കുമായിരിക്കും എന്റെ ജീവൻ അങ്ങോട്ട് പോകാന്. പിന്നെ എനിക്ക് കരള് തന്ന ആ മോളെ എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതായാലും ഇനി ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാണെങ്കിൽ അവളെ എനിക്കൊന്ന് കാണണം. ഞാൻ ഒരുപാട് അവളോട് കടപ്പെട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവൻ തിരിച്ചു തന്ന എന്റെ ദൈവം തന്നെ അവള്. അപ്പൊ എനിക്കൊന്ന് കണ്ട് ആ മുഖത്ത് നോക്കി എനിക്കൊരു നന്ദി പറഞ്ഞ് ഒന്ന് കൈ കൊണ്ട് ഒന്ന് തൊഴണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മുടെ ആദർശ് മനസ്സിൽ വിചാരിക്കുക, എന്റെ ഈശ്വര, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലല്ലോ. ആ ഇനി നയനയാണ് ഈ ഒരു കരള് കൊടുത്തത് എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കരള് പറിച്ചെടുത്ത് കളയാൻ വരെ നമ്മുടെ നയന തയ്യാറാകും. അതുപോലെ ഒരു പാഴ് ജന്മമാണ് ദേവയാനി. നയനയല്ലാട്ടോ, സോറി, ദേവയാനി. നയന കൊടുത്ത കരളാന്നറിയുമ്പം അതൊരിക്കലും സ്വീകരിക്കില്ല, കൊടുക്കുന്നു പറഞ്ഞാലും സ്വീകരിക്കില്ല. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ അനാമിക മോളെ തിരക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അനാമിക മോൾ എന്താണ് വരാത്തത്, അനാമിക മോള് എന്നെ ഒരുപാട് സ്നേഹിക്കുന്നൊക്കെയുണ്ട്, അവൾ എനിക്ക് കരള് തരാനൊക്കെ തയ്യാറായ ഒരു പെൺകുട്ടിയാണ്. പിന്നെ വേറൊരാൾ വന്നു എന്നറിഞ്ഞത് കൊണ്ടാണ് അവൾ എനിക്ക് കരള് തരാതിരുന്നത്. ഞാൻ എന്റെ മരുമകളുടെ സ്ഥാനത്ത് കാണുന്ന അവളെയാന്നൊക്കെ പറഞ്ഞിങ്ങനെ പുകഴ്ത്താണ്. അപ്പം നയനയും അനാമികയും കമ്പയർ ചെയ്യുമ്പം നമ്മുടെ ആദർശിനൊന്നും പറയാനും പറ്റാത്തൊരവസ്ഥ. ആദർശിന് അപ്പൊ അവിടെ നയനെ സപ്പോർട്ട് ചെയ്ത് പറയാൻ പറ്റില്ല. പെട്ടെന്ന് ആദർശ് മനസ്സിലോർക്കുക, ഇനി ഞാൻ നയനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാല് അതെന്റെ അമ്മയ്ക്ക് വിഷമാവൂലോ. ഈ ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ഞാനതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലില്ല, അതൊന്നും പറയണ്ട, അമ്മയുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അങ്ങ് ഇറങ്ങി പോവുകയാണ്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ അനിയാണ്. അനിയാണെങ്കിൽ ടെൻഷൻ അടിച്ച് പണ്ടാരം അടങ്ങിയിരിക്കുക. അപ്പം അങ്ങോട്ടേക്ക് അനിയുടെ അച്ഛൻ ചെന്നു. അനിയുടെ അച്ഛൻ ചെന്നിട്ട് പറഞ്ഞു, മോനെ, മോൻ ചെയ്ത കാര്യം നല്ലതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. മോൻ ചെയ്ത കാര്യം ഒരിക്കലും നല്ലതല്ല, അതിനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് പറ്റില്ല. കാരണം ഇവിടെയുള്ള ആണുങ്ങൾ ആരും ഇതുവരെ പെണ്ണുങ്ങളെ തല്ലിയിട്ടില്ല. അത് ചിലപ്പോ ഇവിടെയുള്ള പെണ്ണുങ്ങളുടെ ഗുണം കൊണ്ടായിരിക്കാം. പിന്നെ മോൻ സഹിക്കുന്നതിനൊരു പരിധി ഉണ്ടെന്നൊക്കെ എനിക്കറിയാം. മോന് പറ്റില്ലെങ്കിൽ ഞാൻ പറയുക, ഈ ബന്ധം അങ്ങ് ഉപേക്ഷിച്ചേരേന്ന്. ഇത് കേട്ടപ്പോഴത്തേക്കും അനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അനി പറഞ്ഞു, ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാ, പക്ഷെ ഞാൻ വല്ലാതെ അങ്ങ് അകപ്പെട്ട് പോയിരിക്കുകയാണല്ലോ. ഉപേക്ഷിച്ചേക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞത് നീ കാര്യമാക്കി എടുക്കണ്ട. പരമാവധി ഒരു കുടുംബജീവിതം ആകുമ്പോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂന്ന് നോക്കണം. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ രണ്ടുപേര് തമ്മിൽ ഒരുമിച്ച് പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ അനിയുടെ അച്ഛന്. ഏതായാലും അനിയുടെ അച്ഛനൊക്കെ നമ്മുടെ നന്ദുവിനോട് ഒരു ചെറിയ താല്പര്യമുണ്ട്. അവർക്ക് എല്ലാവർക്കും നന്ദുവിനെ ഇഷ്ടമാണ്. കാരണം നന്ദു ഈ വീട്ടിൽ കയറി വന്നാൽ ഈ കുടുംബത്തിന് ഒരിക്കലും ദോഷം ഉണ്ടാക്കില്ല എന്നറിയാം. പിന്നെ നമ്മുടെ നയനയുടെ ആരാണ്, അനീതിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ചെറിയൊരു വിശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കുറച്ച് ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ഗോവിന്ദൻ അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അപ്പൊ കനകദുർഗയും നന്ദുവും ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് ചെല്ലുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഗോവിന്ദൻ ഹോസ്പിറ്റലിൽ വരുന്നത്. അങ്ങനെ ഗോവിന്ദനെ കണ്ട ഉടനെ തന്നെ കനകദുർഗയുടെ ചങ്കിടിക്കാൻ തുടങ്ങി. അങ്ങനെ ഗോവിന്ദൻ വന്നു. ഗോവിന്ദൻ വന്ന ഉടനെ എന്താ ഇപ്പം ഗോവിന്ദേട്ട ഇങ്ങോട്ടേക്ക് വന്നത്? ഗോവിന്ദേട്ടൻ വരണ്ടായിരുന്നല്ലോ, ഗോവിന്ദേട്ടന്റെ ശരീരത്തിന് അസ്വസ്ഥതയൊക്കെ ഉള്ളതല്ലേ, അപ്പൊ ഇവിടെ വന്ന് നിൽക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പം അതെന്തിനാ നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ നിൽക്കുന്നത്? ഇവിടെ നയനമോളുണ്ടല്ലോ. അല്ല, നയനമോളെ കാണുന്നില്ലല്ലോ, അവൾ എന്തിയേ നന്ദൂട്ടാ, നയനമോൾ എന്തിയേ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ പറഞ്ഞു, അത് പിന്നെ നയനമോള് വേറെ എങ്ങോട്ടേക്കും പോയതല്ല, അവള് വീട് വരെ പോയതാന്ന് പറഞ്ഞു. വീട് വരെയോ? എവിടെ? അനന്തപുരിയിലോ? ആ, അനന്തപുരിയിൽ പോയതാ. ആണോ? ആ, ഏതായാലും ഞാന് അവളെ കണ്ടിട്ടേ പോകുന്നുള്ളൂ, വന്നതല്ലേ, മോളെ കണ്ടിട്ട് കുറച്ച് ദിവസം ആയല്ലോ, എന്തോ എനിക്ക് അവളെ കാണാൻ വല്ലാത്തൊരു ആഗ്രഹമൊക്കെ തോന്നുക. ഇന്നലെ രാത്രി കിടന്നപ്പോഴാണെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടു അവളെ കുറിച്ച്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് മോളെ ഒന്ന് കാണണം, ഏതായാലും മോള് വരുന്നവരെ ഞാൻ ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞപ്പം അയ്യോ അത് വേണ്ട ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ ഇപ്പൊ പൊക്കോ, ചിലപ്പോ മോള് വൈകും വരാന്. അത് സാരമില്ല കനകദുർഗെ, അവളെ കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ, അവളെ കാണാതെ ഇരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം രണ്ടോ മൂന്നോ ദിവസമായി ഞാനിപ്പോ അവളെ കണ്ടിട്ട്. ഹോസ്പിറ്റലിലൊക്കെ ആയിട്ട് അവൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കായിരിക്കുമല്ലോ. എന്റെ മോളെ എനിക്കൊന്ന് കാണണം, കണ്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോവിന്ദൻ അവിടെ ഇരിക്കുക. ഇതേ സമയത്ത് ആദർശ് നയനയുടെ അടുത്ത് പോയിട്ടോ. അപ്പൊ ആദർശ് നയനയുടെ അടുത്ത് ചെന്നിട്ട് നയനയോട് പറഞ്ഞു, അതേ നയനെ, നിനക്കിപ്പം പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ എനിക്ക് പ്രശ്നമൊന്നുമില്ല ആദർശേട്ടാ, അല്ല അമ്മേനെ ഓപ്പറേഷത്തിന് വേണ്ടി കയറ്റിയോന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ ആദർശ് പറഞ്ഞു, നിന്റെ ശരീരം ഈ അവസ്ഥയിൽ കിടന്നിട്ടും നീ എന്റെ അമ്മയോട് എത്ര കരുതലാ നയന കാണിക്കുന്നത്. നീ ഇല്ലായിരുന്നെങ്കിൽ എന്റെ അമ്മയുടെ ജീവൻ, ഇനിയും എന്റെ അമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടാറായോ എന്നൊന്നും എനിക്കറിയില്ല. ഏറെ ഏറെ വെറുക്കുന്ന ഈ മരുമോളുടെ കരളിൽ നിന്നും ഒരു ഭാഗമാണ് വലിച്ചു പറിച്ച് എന്റെ അമ്മയുടെ കരളായിട്ട് ഇനിയിപ്പം വെക്കാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ എന്റെ അമ്മയ്ക്ക്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ പ്രതികരണം എന്തായിരിക്കുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇതറിയണം. ഇതറിഞ്ഞില്ലെങ്കിൽ നയനെ നിന്നെ എന്റെ അമ്മ സ്നേഹിക്കില്ല, അതെനിക്കറിയാം. അതുകൊണ്ട് ഈ കാര്യം അമ്മയുടെ അസുഖം ഭേദപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് പറയണമെന്ന് പറഞ്ഞപ്പം അതൊക്കെ ഞാൻ പറയാം ആദർശേട്ടാ, ഇപ്പൊ ഏതായാലും അമ്മയോട് അതൊന്നും പറയണ്ട, അമ്മയുടെ ആരോഗ്യത്തിന് പ്രശ്നമൊന്നും ഇല്ലല്ലോ. അത് കേൾക്കുമ്പോ തന്നെ എനിക്ക് ആശ്വാസമാ. ഏതായാലും എനിക്ക് വേദനയും കാര്യങ്ങളൊന്നുമില്ല, ഇടയ്ക്കെന്തോ ചെറിയൊരു അസ്വസ്ഥത പോലെയൊക്കെ തോന്നും, അതൊക്കെ സഹിക്കാൻ ഞാൻ തയ്യാറാ. അല്ല, അച്ഛനോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ? ഏയ്, അച്ഛനോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അതോർത്ത് നീ പേടിക്കണ്ട. നിന്റെ അമ്മ അനിയത്തി എപ്പോഴും ദേ വെളിയിൽ തന്നെ ഇരിപ്പുണ്ട്. അവർക്കൊക്കെ ഒരുപാട് സങ്കടമുണ്ട് നിന്നെക്കുറിച്ച് ഓർക്കുമ്പം. പിന്നെ സാരമില്ല, എല്ലാം എല്ലാം ശരിയാവുമെന്ന് ആശ്വസിക്കാം. ഞാൻ മല ചവിട്ടി തിരിച്ചിറങ്ങുമ്പം എന്റെ അമ്മ നിന്നെ സ്നേഹിക്കാനായിട്ടാ ഞാൻ പ്രാർത്ഥിക്കുന്നത്, വേറെ ഒന്നും എനിക്ക് അയ്യപ്പനോട് പറയാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി വരികയാണ്. അപ്പം ആദർശ് പെട്ടെന്ന് ആ റൂമിനകത്ത് നിന്ന് ഇറങ്ങി വരുന്നപ്പം ഗോവിന്ദൻ ചോദിച്ചു, അല്ല മോനിതെവിടെ പോയതാ? ദേവയാനീനെ ഓപ്പറേഷത്തിന് കയറ്റിയില്ലേ, അപ്പം മോൻ ആരെ കാണാൻ വേണ്ടി പോയതാ? അത് പിന്നെ അച്ഛാ ഞാന് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കനകദുർഗ പറഞ്ഞു, അത് പിന്നെ വേറൊന്നും അല്ല, ആദർശിന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, ആ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതാന്ന് പറഞ്ഞു. ഓ ആണല്ലേ, അല്ല നയനമോള് വല്ലതും വിളിച്ചായിരുന്നോ? നയനമോൾ എപ്പോഴാ വരുന്നതെന്ന് അറിയാമോ? അത് പിന്നെ നയന എപ്പോഴാ വരുന്നതെന്ന്. അപ്പൊ കനകദുർഗ വീണ്ടും ഇടയ്ക്ക് കയറി പറയാ, നയന വന്നോളും, ഒരു കാര്യം ചെയ്യാം, ബാ ഞാനും കൂടെ വരാം, നമുക്ക് വീട്ടിൽ പോകാം. ഇങ്ങനെ ഗോവിന്ദൻ ഇവിടെ നിന്നാ ശരിയാവില്ല, ദേ ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ളതാ, ഹോസ്പിറ്റലിൽ നിൽക്കുന്നതേ ആരോഗ്യമില്ലാത്തവർക്ക് അത്രയ്ക്ക് നല്ല കാര്യമല്ല. ഏതായാലും നന്ദൂട്ടാ നീ ഇവിടെ നിൽക്കിട്ടോ, ഞാനും ഗോവിന്ദേട്ടനും പോകാം എന്ന് പറഞ്ഞ് ഗോവിന്ദനെ അവിടുന്ന് മാക്സിമം കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ അനിയും അനിയുടെ അച്ഛനും കൂടെ തമ്മിൽ സംസാരിച്ചല്ലോ. ആ സംസാരത്തിനിടയിൽ വേറൊരു സത്യം വെളിപ്പെടുത്തുകയാണ് കേട്ടോ. ആര്? നമ്മുടെ അനിയുടെ അച്ഛനോട് അനി പറയുകയാണ് നയനയുടെ കാര്യം. അപ്പൊ നയനേനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു, അതുപോലെ നന്ദുവിനെ കുറ്റപ്പെടുത്തി, അനാമികനെ അടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞല്ലോ. അപ്പൊ പെണ്ണുങ്ങളെ അടിക്കുന്ന അത്രയ്ക്ക് ശരിയല്ലെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ന്യായീകരിക്കാൻ വേണ്ടി വന്നതാണ് അനിയുടെ അച്ഛൻ. അത് ഞാൻ ആദ്യം തുടങ്ങിയ ഭാഗത്ത് പറഞ്ഞല്ലോ. അപ്പൊ അതിനിടയ്ക്കുള്ളൊരു സീനാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അനിയുടെ അച്ഛൻ വന്ന് പറയുക, അനിയുടെ അച്ഛനോട് അനി പറയുകയാണ്, എല്ലാവരും എപ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും എനിക്കൊരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റില്ല നയനേടത്തിനെ, നയനേടത്തിന്റെ കുടുംബത്തെ. അവരോട് നമ്മൾ ഈ അനന്തപുരിക്കാരെ ഒരുപാട് കടപ്പെടണം. കാരണം അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണ് നയനേടത്തി ചെയ്യുന്നത്, ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. എന്റെ ഭാര്യ എന്ന് പറഞ്ഞ ഒരുത്തി ഉണ്ടല്ലോ, അവൾക്കും എന്റെ വല്യമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണല്ലോ. എന്നിട്ട് അവൾ എന്താ ചെയ്തിരിക്കുന്നത്? അവളൊന്നും ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ അതിൽ നിന്നൊക്കെ ഉപരിയായിട്ട് നയനേടത്തി ചെയ്ത കാര്യം അച്ഛൻ അറിയണോ? നയനമോള് എന്ത് ചെയ്തെന്നാ നീ പറയുന്നത്? നയനേടത്തിയ നമ്മുടെ വല്യമ്മയ്ക്ക് കരള് പകുത്ത് നൽകിയത്.
ഇത് കേട്ടതും വല്ലാത്തൊരു ഷോക്കോട് കൂടിയാണ് അനിയുടെ അച്ഛൻ നിൽക്കുന്നത് കേട്ടോ. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പൊ അനിയുടെ അച്ഛൻ ചോദിച്ചു, മോനെ എന്താ ഈ പറയുന്നത്? ഈ കേൾക്കുന്നത് സത്യമാണോ? സത്യ, പച്ചയായ സത്യം തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അങ്ങനെ എന്റെ ഏടത്തി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഹൃദയം എത്ര മനോഹരമായിരിക്കും. ആ ഹൃദയത്തിലെ എത്ര മനസാക്ഷി ഉണ്ടായിട്ടായിരിക്കും. എന്റെ നയനേടത്തി ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരാളാണല്ലോ എന്റെ വല്യമ്മ. ആ വല്യമ്മയ്ക്ക് ഹൃദയമല്ലാട്ടോ, കരള് പകുത്തു കൊടുത്ത നയനേടത്തിയെ ഞാൻ കുറ്റപ്പെടുത്തണോ? വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തണോ? അതിന് കൂട്ടുനിന്ന നയനേടത്തിയുടെ അമ്മേനെയും അനിയത്തിനെയും ഒക്കെ ഞാൻ കുറ്റപ്പെടുത്തണോ? അങ്ങനെയാണോ അച്ഛൻ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനിയെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ലാത്തൊരവസ്ഥയും കൂടി ആയിപ്പോയിട്ടോ അനിയുടെ അച്ഛന്. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞിട്ട് പൂജാമുറി ചെന്ന് പ്രാർത്ഥിക്കുകയാണ് മുത്തശ്ശി. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ ജലജയും ജാനകിയും വരുവാ. പെട്ടെന്ന് പേരൊക്കെ അങ്ങ് മാറിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ജലജയും ജാനകിയും വരുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ നമ്മുടെ നവ്യയും ഉണ്ട്. അപ്പൊ നവ്യേനെ ഇങ്ങനെ ഓരോന്ന് പറയാണ് കേട്ടോ ജാനകി. നിന്റെ അനിയത്തി കാരണമാടി എന്റെ മോന്റെ ജീവിതം ഇങ്ങനെ ആയത് അങ്ങനെ ആയത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തമ്മിത്തല്ല്. ജലജയാണെങ്കിലോ കുറച്ച് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ജാനകിയുടെ മൂപ്പ് കയറ്റാൻ. ജാനകി മൂപ്പ് കയറ്റിയാലല്ലേ നമ്മുടെ നയനക്കിട്ടല്ല നവ്യക്കിട്ട് നല്ലത് കൊടുക്കത്തുള്ളൂ. പക്ഷെ ഡയറക്റ്റ് ആയിട്ട് ജലജയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. ജലജ എന്തെങ്കിലും ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തക്ക മറുപടി നവ്യ കൊടുക്കും. അതുകൊണ്ട് ജാനകി പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് അവളെ പൊരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജാനകിനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്. അപ്പൊ ഇവര് പൂജാമുറിയിൽ ഇങ്ങനെ അടിയും ബഹളമായിട്ടിരിക്കുമ്പോഴത്തേക്ക് മുത്തശ്ശി വന്നിട്ട് പറയും, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? പൂജാമുറിക്കകത്ത് പോലും കയറേണ്ടത് ഇപ്പൊ നല്ലൊരു കാര്യത്തിന് വേണ്ടി ആയിരിക്കണം. ദേവയാനിയുടെ ഓപ്പറേഷൻ നടക്കാൻ പോവാ, അപ്പൊ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ദേവയാനിക്ക് കരള് കൊടുത്ത് അത് ഏത് പെൺകുട്ടിയാണേലും ആ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ നയനയെ കുറ്റപ്പെടുത്താനാണല്ലോ നിങ്ങളുടെ വായ ഏത് നേരവും പൊങ്ങത്തുള്ളൂ. അത് നിർത്തിക്കണം. ഈ പൂജാമുറി എന്തിനുള്ളതാണെന്നറിയാലോ. ഈ കുടുംബത്തിലെ എല്ലാവർക്കും നല്ലത് വരാൻ പ്രാർത്ഥിക്കാൻ കയറുന്ന സ്ഥലമായത്. ഇവിടെയെങ്കിലും നിങ്ങൾക്ക് കുറച്ച് മര്യാദ കാണിച്ചൂടെ, മാന്യത കാണിച്ചൂടെ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും ജലജയും നമ്മുടെ ജാനകിയൊക്കെ ഒന്ന് പരുങ്ങുന്നുണ്ട്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ മുത്തച്ചി, ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നത് വേറൊന്നിനുമല്ല, പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നെയാ. പക്ഷെ ഇങ്ങോട്ടേക്ക് വഴക്കിന് വരുന്നവരെ ഞാൻ പിന്നെ എന്ത് പറഞ്ഞാ അവരെ നേരിടേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം വീണ്ടും കാണിക്കുന്ന നമ്മുടെ ദേവയാനീനെയാണ്. അപ്പം ദേവയാനിയുടെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. സക്സസ് ആകുമോ അതോ ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. സക്സസ് ആകുക തന്നെ ചെയ്യും, കഥയെങ്കിലല്ലേ മുന്നോട്ടേക്ക് പോകത്തുള്ളൂ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാട്ടോ വന്നിരിക്കുന്നത്. എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണണേ. അപ്പൊ നാളെ രാവിലെ കറക്റ്റ് 7:30 ആകുമ്പം നമ്മള് നയനയുടെയും ആദർശിന്റെയും ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ നയനയുടെയും ആദർശിന്റെയും കമ്മിങ് സൂൺ പ്രമോ നമ്മളെന്നും റിയൽ സ്റ്റോറിയിൽ ഇടുന്നുണ്ട്. കമ്മിങ് സൂൺ പ്രമോ, വരാനിരിക്കുന്ന വിശേഷം. അപ്പം കുറച്ച് പേര് ലിങ്ക് ഒക്കെ എന്നോട് ചോദിച്ചായിരുന്നു. നിങ്ങൾ റിയൽ സ്റ്റോറി എന്ന് അടിച്ചു കൊടുക്കുന്നതിന്റെ കൂടെ നമ്മുടെ കഥയുടെ പേരും കൂടെ അടിച്ചു കൊടുത്താൽ മതി. നയനയുടെയും ആദർശിന്റെയും കഥ ഉണ്ടല്ലോ, ആ പേരും കൂടെ അടിച്ചു കൊടുത്താൽ മതി. അപ്പൊ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുവേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.